ഡോക്ടർ Mohan Varghese, ഇരു രാജ്യങ്ങളും ഒരു തരത്തിലും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. എങ്ങനെ പോകും ഈ സംഘർഷം? ഇപ്പോൾ തന്നെ യുദ്ധസമാനമായി മാറിയിരിക്കുന്നു എന്നാണ് ഒടുവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. താങ്കളുടെ നിരീക്ഷണം?
ശ്രീ അനിൽ, യുദ്ധസമാനമായ സാഹചര്യം എന്നതിനേക്കാൾ ഏതാണ്ട് പൂർണ്ണ യുദ്ധത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങളുടെ നീക്കം. കാരണം ഒരു രീതിയിലും ഇറാൻ്റെ ഭാഗത്ത് നിന്നോ ഇസ്രയേലിൻ്റെ ഭാഗത്ത് നിന്നോ ഒരു പിൻവാങ്ങൽ ലക്ഷണമൊന്നും ഇതുവരെ കാണുന്നില്ല എന്നതാണ് സത്യം. രണ്ട് രാജ്യങ്ങളുടെയും പ്രയോറിറ്റീസ്, ആ പ്രയോറിറ്റി ലിസ്റ്റിൽ ഏറ്റവും മുന്തിയത് ദേശീയ സുരക്ഷ തന്നെയാണ്. അതൊരു പക്ഷേ ഇസ്രയേലിൻ്റെ ദേശീയ സുരക്ഷാ പാരഡൈം ഒരു പക്ഷേ വളരെ ഉയരത്തിൽ നിൽക്കുകയാണ്. കാരണം ഇറാനിൽ നിന്ന് വരുന്ന ഒരു ആണവ ഭീഷണി ഒരുപക്ഷെ ആ രാജ്യത്തിൻ്റെ അവസാനമായിരിക്കും എന്ന് ഇസ്രയേൽ കരുതുമ്പോൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രഖ്യാപിത ലക്ഷ്യമാണ് death to United States and death to Israel എന്ന ഇറാൻ്റെ ഒരു ചാന്റിങ് മുദ്രാവാക്യം. അത് പ്രവൃത്തിയിൽ കൊണ്ടുവരാനുള്ള ഒരു മാർഗമായി ആണവ ആയുധ നിർമ്മാണത്തെ കാണുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ കേട്ടതുപോലെ എൻ പി ടിയിൽ നിന്നും ഇറാൻ ഏകപക്ഷീയമായി പിൻവാങ്ങാനായി ഒരുങ്ങുന്നു. ഏതാണ്ട് പിൻവാങ്ങിയ ലക്ഷണം തന്നെയായിരുന്നു ഇപ്പോൾ തന്നെ. കാരണം ആണവോർജ ഏജൻസിയുടെ I A E A, International Atomic Energy ഏജൻസിയുടെ ഈ ഇൻസ്പെക്ഷൻ പൂർണ്ണമായ രീതിയിൽ ഇറാൻ അതിന് വഴങ്ങുന്നില്ലായിരുന്നു. അതുകൊണ്ട് I A ഇയുടെ ഭാഗത്തു നിന്ന് വന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാനെതിരെ ഒരു ആക്രമണം, പൂർണ്ണ തോതിലുള്ള ഒരു ആക്രമണം, ഇറാൻ്റെ ന്യൂക്ലിയർ സൈറ്റ്സ് ഉൾപ്പെടെ ആക്രമിക്കാനായി പ്രേരിപ്പിച്ചത് എന്ന് കരുതാം. കാരണം I A E A statement പറയുന്നത് ഇറാൻ സമ്പുഷ്ടീകരണ കപ്പാസിറ്റി ഏതാണ്ട് പൂർണ്ണമായി അറുപത് ശതമാനത്തിൽ നിന്നും തൊണ്ണൂറ് ശതമാനത്തിലേക്ക് യുറേനിയം സമ്പുഷ്ടീകരണ ഒരു കപ്പാസിറ്റി മാറ്റിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഒരു നാൽപ്പത് കിലോയോളം ആണവ ഫിസൈൽ മെറ്റീരിയൽ, സമ്പുഷ്ട യുറേനിയം ഇറാൻ്റെ കൈവശമുണ്ട്. അത് മതിയാകും ഏതാനും ബോംബുകൾ, പത്തോ പന്ത്രണ്ടോ ബോംബുകൾ ഉണ്ടാക്കാൻ അത് മതിയാകും. അവരുടെ ഭാഗത്തെ ഒരു ഡെലിവറി സിസ്റ്റം കൂടിയുണ്ട്, അത് മിസൈലുകളാണ്. വലിയ തോതിലാണ് ഇറാൻ മിസൈൽ നിർമ്മാണത്തിൽ ഇൻവെസ്റ്റ് ചെയ്തത്. ആ ഒരു ഇൻവെസ്റ്റ്മെൻ്റൊക്കെ ഫ്രൂട്ട്ഫുൾ ആകണമെങ്കിൽ ആണവ പോർമുനകൾ ഘടിപ്പിച്ച മിസൈലുകൾ ടെല്ലവീവിനും ജെറൂസലേമിനും ഹൈഫൈക്കും നേരെ പാഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഇസ്രായേൽ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഒരു സർവനാശമോ എന്നതാണ് ചോദ്യമെങ്കിൽ സർവനാശം തന്നെയാണ് ഒരുപക്ഷെ ഇറാനും ഇസ്രയേലും ആഗ്രഹിക്കുന്നത്. പരസ്പരം ഈവൻ ഔട്ട് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. ഇവിടെ നോക്കൂ, ഇവിടെ ആർക്കാണ് ഒരു സെക്കൻഡ് സ്ട്രൈക്ക് കേപ്പബിലിറ്റി ഉള്ളത്? ഒരു കൺവെൻഷണൽ യുദ്ധത്തിൽ രണ്ട് രാജ്യങ്ങൾക്കും second and third strike capability ഉണ്ട്. ആണവായുധങ്ങൾ ഉപയോഗിക്കുന്നില്ല എന്ന് കരുതുക. അങ്ങനെയെങ്കിൽ ഇറാൻ ഇസ്രയേലിനെയും ഇസ്രായേൽ ഇറാനെയും വീണ്ടും വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കാനുള്ള ഒരു ബാല്യം അപ്പോഴും ഉണ്ടാകും, ആയുധശേഷി ഉണ്ടാകും, പ്രഹരശേഷി ഉണ്ടാകും. പക്ഷേ ആണവായുധങ്ങളാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ ഏതാനും ആണവായുധങ്ങൾ കൊണ്ട് ഇസ്രയേല് പൂർണ്ണമായി ഭൂമുഖത്ത് നിന്ന് തന്നെ മാറ്റപ്പെടും എന്ന പൂർണ്ണ ബോധ്യം ഇസ്രയേലിനുണ്ട്. അതുകൊണ്ട് സെക്യൂരിറ്റി കാര്യത്തിൽ അണുവിട പോലും ഒരു ലാക്സിറ്റി ഉണ്ടാകാൻ ഇസ്രായേൽ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെയെങ്കിൽ പ്രീ എംപ്റ്റീവ് സ്ട്രൈക്ക് എന്ന നിലയിൽ ഇറാനെ തകർക്കുക എന്നത് തന്നെയാണ്. അപ്പോൾ ഇറാൻ അതിന് ബദൽ ബദലായി ഉപയോഗിക്കുന്ന ഏക മാർഗമെന്ന് പറയുന്നത് എല്ലാ പ്രോട്ടോക്കോളുകളിൽ നിന്നും മാറുക. അമേരിക്കയുമായുള്ള ചർച്ചകൾ ഇറാൻ ഒരു പക്ഷേ കണ്ടത്, എൻ്റെ ഒരു നിഗമനമാണ്, അമേരിക്കയും ഇറാനും യഥാർത്ഥത്തിൽ കാറ്റ് ആൻഡ് മൗസ്, പൂച്ചയും എലിയും കളിക്കുകയായിരുന്നു. അതായത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും രീതിയിൽ ഇറാനെ പ്രലോഭിപ്പിച്ച് ആണവ കരാറിലേക്ക് രണ്ടായിരത്തി പതിനഞ്ചിൽ ഉണ്ടാവുകയും പതിനെട്ടിൽ ട്രംപ് തന്നെ വിഡ്രോ ചെയ്യുകയും ചെയ്ത ആണവ കരാറിലേക്ക് ഒരിക്കൽ കൂടി ഇറാനെ എത്തിച്ചു കഴിഞ്ഞാൽ തൽക്കാലത്തേക്കെങ്കിലും ഇസ്രയേലിന് മേൽ ഇറാന്റെ ആണവായുധങ്ങൾ പതിക്കില്ല എന്ന ഒരു പരിമിതമായ ചിന്ത, അതിൽ ഇസ്രയേലിനെ കോൺഫിഡൻസിൽ എടുക്കാതെ തന്നെ അമേരിക്ക മുന്നോട്ട് പോയി എന്ന പ്രതീതി അവിടെ ജനിക്കുന്നു. അത് കേവലം പ്രതീതി മാത്രമായി മാത്രമാണ് ഞാൻ കരുതുന്നത്. എന്നാൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുമായുള്ള ആണവ കരാർ ചർച്ച ചെയ്ത് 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 ഒമാന്റെ മധ്യസ്ഥതയിൽ റോമിൽ വെച്ചും മസ്കറ്റിൽ വെച്ചുമെല്ലാം ചർച്ച ചെയ്ത് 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 പരമാവധി സമയമെടുക്കുകയും ആ സമയം ഉപയോഗിച്ചുകൊണ്ട് ഒരു ഫൈനൽ പുഷ് കൊടുത്തുകൊണ്ട് ആണവ ആയുധ നിർമ്മാണത്തിലേക്ക് കടക്കുകയും ചെയ്യുന്ന ഘട്ടം വന്നപ്പോഴാണ് ഇസ്രയേൽ അപകടം മണത്തതും പ്രീഎംറ്റീവ് ആക്ഷനിലേക്ക് നീങ്ങിയതും. അതുകൊണ്ട് രണ്ട് വിഭാഗത്തിൻ്റെയും തന്ത്രപ്രധാനമായ strategic considerations, security paradigms related considerations ഇതിനകത്തുണ്ട്. അതുകൊണ്ടാണ് രണ്ട് കൂട്ടർക്കും ഇപ്പോൾ പിന്മാറാനാവില്ല, പിന്മാറാനാവാത്ത രീതിയിൽ ഇസ്രയേൽ പൂർണ്ണമായി കമ്മിറ്റഡായി. അതുകൊണ്ടാണ് പറയുന്നത് ഓപ്പറേഷൻ എന്ന് ഇസ്രയേലിൻ്റെ ഓപ്പറേഷൻ ഈ പിന്നെ Rising Lion is a continuous process എന്ന് ഇസ്രയേൽ ആവർത്തിച്ച് പറയുന്നത്. ഇന്ത്യ എടുത്തൊരു നിലപാടുണ്ടല്ലോ, പാകിസ്ഥാനോട് എടുത്തൊരു നിലപാടുണ്ടല്ലോ, നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ ഒരിക്കൽ മാത്രം നടക്കുന്ന ഓപ്പറേഷനല്ല, it is a continuous process. Pakistan ആയുധം താഴെ വെക്കുന്നത് വരെ, തീവ്രവാദികളെ ആയുധം അണിയിക്കുന്നത് അവസാനിക്കുന്നത് വരെ ഓപ്പറേഷൻ സിന്ദൂർ will continue. ഏതാണ്ട് അതേ ലൈനിൽ തന്നെയാണ് ഇറാൻ ആണവ പദ്ധതിയിൽ നിന്നും പിന്മാറുന്നത് വരെ, അല്ലെങ്കിൽ ഇറാനിൽ ഒരു government change, regime change, Ayatollah Ali Khamenei നയിക്കുന്ന റിലിജിയസ് ഫണ്ടമെന്റലിസ്റ്റുകളും റിലിജിയസ് ക്ലറിക്കുകളും നേതൃത്വം നൽകുന്ന ആ ഭരണക്രമം താഴെ വീഴുന്നത് വരെ, അല്ലെങ്കിൽ ജനം അവരെ നിഷ്കാസിതരാക്കുന്നത് വരെ കണ്ടിന്യൂസ് പൗണ്ടിങ് എന്ന ഇസ്രയേലിൻ്റെ നയം മുന്നോട്ട് പോകുന്നു. തിരിച്ച് ഇസ്രയേലിനെ അവസാനിപ്പിക്കുന്നത് വരെ ഇറാന് വിശ്രമമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇറാനും നീങ്ങുന്നു. അവിടെയാണ് ഇവിടെ ഒരു നെവർ എൻഡിങ് കോൺഫ്ലിക്റ്റ് ആണ്. മറ്റേതെങ്കിലും ഒരു ഇടപെടൽ, ഇപ്പോൾ ജി സെവൻ സമ്മിറ്റ് പിന്നെ ഇവിടെ വെച്ച് നടക്കുക, അമേരിക്കയിൽ വെച്ച് നടക്കുക, കാനഡയിൽ വെച്ച് നടക്കുകയാണ്. ഇപ്പോൾ കാനഡയിലെ ആൽബർട്ടയിൽ വെച്ച് നടക്കുന്ന ജി സെവൻ സമ്മിറ്റിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഉൾപ്പെടെ ഇൻവൈറ്റി ലിസ്റ്റിലുണ്ട് എന്ന് ഓർക്കണം. ലോകത്തെ പ്രധാനപ്പെട്ട ശാക്തിക രാജ്യങ്ങൾ അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയും ജപ്പാനും ഇറ്റലിയും <clears throat> കാനഡയും എല്ലാം ചേരുന്ന ഒരു പാശ്ചാത്യ സഖ്യമാണെന്ന് വേണമെങ്കിൽ പറയാം. അവിടെ ഇന്ത്യയുടെ സാന്നിധ്യമുണ്ട് ഒബ്സർവർ സ്റ്റേറ്റസിൽ. അവിടെ ചില തീരുമാനങ്ങൾ എടുക്കുകയും അവർക്ക് ഇറാനെ ഒരുപക്ഷെ കൺവിൻസ് ചെയ്യാൻ കഴിയില്ലായിരിക്കാം, ഇറാന് ചില ഉറപ്പുകൾ കൊടുക്കാൻ ചിലപ്പോൾ അമേരിക്കയ്ക്ക് ഉൾപ്പെടെ ചിലപ്പോൾ കഴിഞ്ഞേക്കാം. അത് ഒരു സൂചനയാണ്. രണ്ട്, ഇസ്രയേലിനെ അവർ ഉദ്ദേശിച്ചാൽ പിടിച്ചു കെട്ടാനാവുമോ, നിയന്ത്രിക്കാനാവുമോ? എന്ത് ഗ്യാരണ്ടിയാണ് ഇറാനിൽ നിന്നും ഒരു ആണവാക്രമണം ഉണ്ടാവില്ല എന്ന് എന്ത് ഗ്യാരണ്ടിയാണ് ഇസ്രയേലിന് അവർക്ക് കൊടുക്കാൻ കഴിയുക? അതുകൊണ്ട് ലോകം ഈ പോരാട്ടത്തിൻ്റെ മുമ്പിൽ പകച്ചു നിൽക്കുകയാണ് ക്രിയാത്മകമായി. ഇപ്പോൾ ഇന്ത്യൻ സമയം ഇത് രാത്രിയാണ്, അപ്പൊ ഇ- ഇ- ഇനി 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 അവിടെ അത് പകൽ സമയമാകാൻ പോവുകയാണ് കാനഡയിൽ. അങ്ങനെയെങ്കിൽ ആ പകൽ, കാനഡയിലെ പകൽ സമയത്ത് എടുക്കുന്ന നിർണായക ചില തീരുമാനങ്ങൾ ഒരുപക്ഷെ ഈ സംഘർഷത്തിന് അയവ് വരുത്തും എന്ന പ്രതീക്ഷയിലാണ് ലോകം. പക്ഷെ നിലവിൽ അങ്ങനെ ഒരു സൂചനകളും കാണുന്നില്ല എന്നതാണ് ശ്രീ അനിൽ യാഥാർത്ഥ്യം.